ഇന്ന് ട്യൂഷൻ കഴിഞ്ഞപ്പോ ഒരുപാട് ലേറ്റ് ആയല്ലോ. 8:30 ആയി തോന്നുന്നു. വൈകക്കുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവളാണെങ്കിൽ എല്ലാവർക്കും മിഠായി ഒക്കെ കൊടുത്തു കൊടുത്ത സമയം ഇത്രയും പോയത്. വീട്ടിൽ ചെല്ലുമ്പോ ഇനി അമ്മ എന്നെ വഴക്ക് പറയും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആ ക്രോസ് കട്ട് കയറി അങ്ങ് പോകാം. പക്ഷെ പേടിയാകും, അവിടെ കാടല്ലേ, എങ്ങനെ അതുവഴി പോകും ഞാന്? എന്തായാലും ഒരുപാട് താമസിച്ച് കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും. ഞാൻ ഈ റോഡ് വഴി അങ്ങ് പോകുമ്പോഴത്തേക്ക് ഒരു 10 മണിയൊക്കെ ആവും അവിടെ ചെല്ലുമ്പോഴേ. എന്തായാലും ക്രോസ് കട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചെല്ലും. ആ കാട് വഴിയാലും കുഴപ്പമില്ല, അതുവഴി അങ്ങ് പോകാം. ദൈവമേ, കുറെ നേരമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് വരുവാ. ഈ ആരെങ്കിലും കണ്ട എന്തോ വിചാരിക്കും, എനിക്ക് വട്ടാന്ന് വിചാരിക്കും. ഇതെങ്ങനെ ഈ പാതിരാത്രിക്ക് ഈ കോഴി ഇവിടെ കിടന്ന് ചിക്കി ചെയ്യുന്നത്? സാധാരണ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് കോഴി ആക്കി കിടന്ന് ഉറങ്ങുമല്ലോ. ഇതെന്താ ഈ പാതിരാത്രിക്ക് ഇവിടെ ആരുടെ കോഴി ഇത് ഈ പറമ്പിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നാലും കുഴപ്പമില്ല. ഇതെന്താ ഈ ചിക്കി ചെയ്യുന്നത് ഈ രാത്രിയില്? ഞാൻ ആദ്യമായിട്ടാണോ നിന്റെ കോഴി ഇങ്ങനെ രാത്രി ചിക്കി ചെയ്യുന്നത്? ചിലപ്പോ ഇത് വിശന്നായിരിക്കും, ആരുടെ കയ്യിൽ നിന്ന് വിട്ടു പോയതായിരിക്കും ഈ കോഴി. ഇവിടെ എങ്ങും കണ്ടിട്ടേ ഇല്ല, ആദ്യമായിട്ട് ഞാൻ കാണുവാ. പക്ഷെ കണ്ടിട്ട് ആകെപ്പാടെ ഒരു വശപ്പശക്. ഈ വഴി വന്നോണ്ടായിരിക്കും പണിയെല്ലാം കിട്ടുന്നതാണോ ഇനി? ഷോ, എന്തുവാന്ന് അറിയത്തില്ല. ഓ, ഞാനിവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല, എനിക്ക് പേടിയാവുന്ന ആകെപ്പാടെ. ഓ, പെട്ടെന്ന് അങ്ങ് പോവാം, ഈ കാട് വഴി വരണ്ടായിരുന്നു.
ഞാൻ ആരാന്ന് മനസ്സിലായില്ലല്ലേ? ഞാനാ ടിറിലി കലിക്ക. ആ കൊച്ചുകുട്ടി പോയത് കണ്ടില്ലേ, എനിക്ക് കുറച്ച് തീറ്റ ഇട്ട് തരാതെ. ഞാൻ അവൾക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കിടന്ന് വിശന്ന് ഇവിടെ കിടന്ന് ചിക്കിച്ച് കഴിഞ്ഞിട്ട് അവൾ എനിക്കൊന്നും തന്നില്ല. അവിടെ പുറകെ തന്നെ പോകാം. കുട്ടുമൻ ഈ കാർട്ടൂൺ കഴിഞ്ഞിട്ട് അമ്മൂമ്മയ്ക്കുള്ള സീരിയൽ വെച്ചേരണേ.
ഞാൻ കുറച്ച് നേരം കാർട്ടൂൺ കണ്ടിട്ട് വെക്കാം സീരിയല്.
ഓ, സീരിയൽ തുടങ്ങാറായെന്ന് തോന്നുന്നു. ഇപ്പൊ എത്രയായി? 9 മണിയായില്ലേ? 9 മണിക്കൊരു സീരിയലുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട സീരിയൽ അത്.
ആ, 9 മണിക്കത്തെ സീരിയൽ ഇപ്പൊ കുട്ടുമ്പം കാണിക്കും.
ആ, അത് ശരിയാ ശാരദേ.
ഈ എങ്ങനെയാണ് ഇതുവരെ വന്നില്ലല്ലോ ട്യൂഷൻ കഴിഞ്ഞിട്ട്?
അയ്യോ, ഞാൻ പോയി നോക്കട്ടെടി അവളെ ടോർച്ചിങ് എടുത്തതാ.
അമ്മ ഒറ്റയ്ക്ക് പോണ്ട, ഞാനോട് വരാം. നിങ്ങളെല്ലാവരും പറ്റുമോ? ഞാൻ അങ്ങോട്ട് വരത്തില്ല, ഞാൻ ഈ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുക. നീ ഇത് അപ്പുറത്തോട് ഇങ്ങോട്ട് വന്നേ, ഇതെപ്പോഴകത്ത് കയറി?
വന്നിട്ട് ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കൊണ്ട് അടുക്കളായിരുന്നു പഠിക്കുമായിരുന്നോ?
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ ചേച്ചി എന്താ പറയുന്നത്? ഞങ്ങൾ ആരും കണ്ടോന്നില്ല. ആ, നീ എന്തായാലും പോയി ഫ്രഷ് ആകും. ഞാൻ ഓർത്തു നീ ഇത്ര ലേറ്റ് ആവുന്നേന്ന്. എനിക്ക് ദേഷ്യം വന്നിരിക്കുവായിരുന്നു. ആ ശരി അമ്മ, ഞാൻ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ. ഞാൻ ഇത്ര നേരം ഇരുന്ന് അടുക്കളയിൽ നിന്ന് പഠിക്കുമല്ലായിരുന്നോ? എന്തൊരു ചൂടാ, പക്ഷേ ചൂട് സഹിക്കാൻ വയ്യല്ലോ.
അത് ശരിയാ മോളെ, ചൂട് സഹിക്കാൻ വയ്യ. അതാണ് അതിന്റെ കുട്ടുമ്പം അവിടെ ഉടുപ്പില്ലാതിരിക്കുന്നേ.
എന്നാ പിന്നെ ഇങ്ങനെ പോയി വേഗം കുളിച്ചിട്ട് വാ. അമ്മ എന്തായാലും വിശ്വസിച്ച് ഞാൻ നേരത്തെ വന്നെന്ന് പറഞ്ഞ കാര്യം. ഞാൻ പക്ഷെ അന്നേരം വന്നു ജസ്റ്റ് ഓടി അടുക്കളോട്ട് പോയി തിരിച്ചു വന്നതാ അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി. ഓ എന്റെ മോനെ, എന്തൊരു ചൂടായി, ബാത്റൂമിനകത്ത് പോലെ ഭയങ്കര ചൂട്. അമ്മയോട് പറയണേ AC വാങ്ങിക്കാന്, AC ഇല്ലാതെ പറ്റത്തില്ല ഇവിടെ. കുട്ടുമനെ, കുട്ടുമനെ ഇങ്ങോട്ട് വന്നേ, എന്നാ പാല് കുടിച്ചിട്ട് പോ. അമ്മ എന്റെ പാല് തിളപ്പിച്ച് വെച്ച്. അമ്മ എന്റെ പാലൊക്കെ ഹോർലിക്സ് ഇട്ട് വെച്ചിട്ടുണ്ട്, കുടിക്കരുത്. ചൂടാറുന്നതിന് മുമ്പ് എടുത്ത് കുടിക്ക്. പിന്നെ ചൂട്, എനിക്ക് ചൂട് പാലൊന്നും വേണ്ട, എനിക്ക് തണുത്തത് മതി, എനിക്ക് ഐസ്ക്രീം മതി. ഇപ്പൊ എന്തൊരു ചൂടാ ഒന്നാമത്, അതിനോട് ഇനി ചൂട് പാലോട് കുടിക്കാൻ എനിക്ക് വേണ്ട. മോനെ, ചൂടുള്ള സമയത്ത് നമ്മൾ അങ്ങനെ തണുപ്പ് കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് അസുഖം ഉണ്ടാവും. എനിക്ക് വേണ്ട, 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 എനിക്ക് ചൂടുള്ള ഒന്നും വേണ്ട, എനിക്ക് തണുത്തുള്ളത് മാത്രം മതി, എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ. ഇത്രയും ചൂടെന്തായാലും ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടേ ഇല്ല. ഇതെന്താ ഈ വൈകിട്ട് തൊട്ട് ഇങ്ങനെ ചൂട്? ഇത്രയും ചൂട് ഇവിടെ വന്നിട്ടേ ഇല്ലല്ലോ. ആ കിങ്ങിണി, നീ കുളിയൊക്കെ കഴിഞ്ഞോ? നിന്റെ ചൂടെന്തായാലും മാറിയല്ലോ കുളിച്ചോണ്ട്. അമ്മ എന്നാലും ചൂടെടുക്കുന്നമ്മേ, വിയർത്ത് കുളിക്കുന്നല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, വാങ്ങിച്ചാലോ? ആ ശരി ചേച്ചി, AC വാങ്ങിക്കാം.
ഈ ചൂടാണെങ്കിൽ പിന്നെ AC ഇല്ലാതെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മേ, അച്ഛനോട് വിളിച്ചറിയാം AC കൊണ്ട് വരാന്.
രാത്രിയിലോ? രാത്രിയിൽ എങ്ങനെ മോനെ AC ആയിട്ട് വരുന്നത്?
ശരി, ഇപ്പൊ കടയൊക്കെ അടച്ചു കാണുമല്ലേ? ഇപ്പൊ തന്നെ അയ്യോ 10:30 എങ്ങാണ്ടായി. അമ്മ പിന്നെ രാത്രി എങ്ങനെ കിടന്നുറങ്ങും ചൂടത്ത്?
ആ, അതൊക്കെ ഫാനും കിട്ടാ അഡ്ജസ്റ്റ് ചെയ്യും ഇന്നത്തെ ഒരു ദിവസത്തേക്ക്. നാളെ എന്തായാലും നമുക്ക് AC വാങ്ങിക്കാം കേട്ടോ.
ശാരദേ, ശാരദ ഇങ്ങോട്ട് വന്നേടി. തന്നെ ഇവിടെ എന്തോ ഒരു സാധനം ഇരിക്കുന്നത്.
എന്താ അമ്മേ?
ആ എന്തോ അറിയത്തില്ലടി, പേസ്പോണിനകത്തിരിക്കും. എന്തോന്ന് അറിയത്തില്ല, ഇങ്ങോട്ട് നോക്കിക്കേ.
അതെന്താ സാധനം? ആര് കൊണ്ടുവച്ചതാ?
ഇതാ നമ്മുടെ സാധനം.
പിന്നല്ലാതെ ഇതിവിടെ നേരത്തെ ഇരിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
അയ്യോ, ഇത് AC fit ചെയ്യുമ്പോ വെക്കുന്ന സാധനമല്ലേ? നമ്മളാണെങ്കിൽ AC-യുടെ ഇത് പോകാൻ വേണ്ടിട്ട് വെടി വെക്കുന്നതാ വീടിന്റെ.
ഇവര് AC വേണം AC വേണം കൊണ്ട് വഴക്കുണ്ടാക്കിയപ്പോ ഇത് എവിടുന്ന് വന്നു ഇവിടെ?
ഞാൻ നോക്കിയപ്പോ ഇവിടെ ആരും വന്നിട്ടില്ല, ഈ സാധനം മാത്രം ഇവിടെ ഇരിക്കുന്നത് കണ്ട്.
അയ്യോ, അതിനപ്പുറത്തോട്ട് AC ഇരിക്കുന്നത്.
അയ്യോ ശരി, അതിന് തോടെ AC ഇരിക്കുന്നത്.
എടി, ഇതൊക്കെ ആരും കൊണ്ട് വെച്ചതാടി ഇവിടെ?
അയ്യോ, ഞാനൊക്കെ TV കണ്ടിട്ടൊക്കെ നേരെ അടുക്കളയിലോട്ടാ പോയത്. അമ്മയല്ലേ ഇങ്ങോട്ട് വന്നത്? അമ്മ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ സാധനം ഇരിപ്പുണ്ടായിരുന്നോ?
ആ ഞാൻ വന്നപ്പോഴത്തേക്ക് തന്നെ ഈ സാധനം ഇരിക്കുന്നത് കണ്ട്. പക്ഷെ AC കണ്ടില്ലായിരുന്നു. AC ഇപ്പൊ നിങ്ങൾ കാണിച്ചപ്പോൾ ഞാൻ കണ്ടത്.
ഏയ് ഏയ് ഏയ്, AC ഇട്ടേ, ഇത് ചൂടല്ലേ പോവേ. എടാ, AC അങ്ങനെ ചുമ്മാ തറയിരുന്നിട്ട് കാര്യമില്ല, അത് ഫിറ്റ് ചെയ്യണം, എന്നാലേ ഇത് ചൂടൊക്കെ പോകത്തുള്ളൂ. അമ്മ ഇനി ഇപ്പൊ തന്നെ ആരെങ്കിലും വിളിക്ക് AC fit ചെയ്യാൻ വേണ്ടി.
എന്നാലും ഇത് എങ്ങനെ ഇവിടെ എത്തിയത് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. AC fit ചെയ്യുന്ന കാര്യം പിന്നെ ആവട്ടെ, ഇത് ആരോടെ കൊണ്ട് വെച്ച് അതല്ലേ അറിയാത്തത്.
ഇനി അതിനെക്കുറിച്ചൊക്കെ പിന്നെ ചിന്തിക്കാം ശാരദേ. പിള്ളേർ പറഞ്ഞ ചൂടുകൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ആരെല്ലാം വിളിച്ചത് ഫിറ്റ് ചെയ്യാൻ നോക്ക് പെട്ടെന്ന്.
അപ്പുറത്തെ വീട്ടിലെ ചിന്നനെ വിളിക്കാം. ചിന്നനാണെങ്കിൽ ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ അറിയാന്നാ പറഞ്ഞത്. ഞാനെന്നാ ചിന്നനെ പോയി നോക്കിട്ടെ അവളുണ്ടോന്നേ. എന്നാലും AC വേണം AC വേണം എന്ന് ഞാനും കുട്ടുപോലും കിടന്നു ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കായിരുന്നു. അപ്പൊ തന്നെ കണ്ടോ AC കൺമുമ്പിൽ വന്നേക്കുന്നത്. ആരും വാങ്ങിച്ചൊന്നും അറിയാനും വയ്യല്ലോ.
ഇതിപ്പോ എവിടെ ഫിറ്റ് ചെയ്യും? ആരുടെ മുറിയിൽ ഫിറ്റ് ചെയ്യും?
അത് കറക്റ്റ് ചോദ്യം അമ്മൂമ്മ ചോദിച്ചത്. ഞങ്ങളുടെ മുറി ഫിറ്റ് ചെയ്യും. എന്താ അമ്മൂമ്മേ?
എടാ, അമ്മൂമ്മയൊക്കെ അപ്പൊ ചൂടത്തിൽ കിടക്കേണ്ടത്. അമ്മൂമ്മ നമ്മുടെ അമ്മ അച്ഛനൊക്കെ. നമ്മൾ മാത്രമാണെങ്കിൽ AC കിടക്കും. അച്ഛനും അമ്മയും അമ്മൂമ്മയൊക്കെ ആണെങ്കിൽ ചൂടത്ത് കിടക്കണോ?
ആ ചിഹ്നം വന്നോ? ഞാൻ വിചാരിച്ചു ഉറങ്ങി കാണുമായിരിക്കുമെന്ന്.
ഞാൻ ഉറങ്ങാൻ കിടന്നായിരുന്നു നാണിയമ്മേ. അപ്പോൾ ഈ ചേച്ചി വന്ന് വിളിച്ചെന്നെ AC fit ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വന്നത്. അയ്യോ, ഇവിടെ പക്ഷെ ഭയങ്കര ചൂട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും ചൂടില്ലല്ലോ. ഇതെന്താ ഇവിടെ ഇങ്ങനെ തീ പൊള്ളുന്ന പോലത്തെ ചൂട്?
ഇത്രയും നാൾ ഇങ്ങനത്തെ ചൂടില്ലായിരുന്നു ചിന്ന ചേട്ടാ, ഇന്നാണെങ്കിൽ വൈകിട്ട് തൊട്ടാ ഇങ്ങനത്തെ ചൂട് വന്നത്.
അയ്യോ, ഇപ്പൊ തന്നെ 10:30ആയി. ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചേ. പിള്ളേർ പിന്നെ ചൂടാ ചൂടാന്ന് പറഞ്ഞിട്ടുണ്ടോ പിന്നെ ചിന്നനെ വന്ന് വിളിച്ചത് ബുദ്ധിമുട്ടിക്കുന്നേ.
കുഴപ്പമില്ല ചേച്ചി, ഞാനങ്ങ് പെട്ടെന്ന് ഫിറ്റ് ചെയ്തിട്ട് പോകാം. ഇത് ഏത് കമ്പനിയുടെ? ഇത് എവിടുന്ന് എടുത്താ?
അത് പിന്നെ QRS.
ഏയ് അതല്ല, ഗോപുന്നത്തിൽ ജിമാർട്ട്. അല്ല, മൈജിന്ന് വാങ്ങിച്ചതാ.
ഇതെന്തോ പലതും പലതും പറയുന്നു. ആരെ പോയി വാങ്ങിച്ചത്?
എൻ്റെ പൊന്നു ചിഹ്നം, ഇവരെല്ലാം വെറുതെ കള്ളം പറയുക. ഇത് എങ്ങനെ വന്നെന്ന് പോലും അറിയാൻ വയ്യ. ഞങ്ങളിവിടെ നോക്കിയപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ AC സാധനമൊക്കെ. സത്യം പറയാലോ, ഇത് ആരും കൊണ്ട് വെച്ചൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
ഛേ, എല്ലാം പൊളിച്ച് ഈ നാണിയമ്മ.
ആരും നാണിക്കണ്ട നാണിക്കണ്ട. സത്യം എന്തായാലും നാണിയമ്മ തുറന്നു പറഞ്ഞല്ലോ. എന്നാലും ഇത് എവിടുന്ന് വന്നാന്ന് അറിയാതെ ഞാനിതെങ്ങനെ ഫിറ്റ് ചെയ്യും? ആരുടെയെങ്കിലും ആവശ്യമുള്ളതാണെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ ആർക്കെങ്കിലും ആവശ്യമുള്ള സാധനം തന്നെ ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഫിറ്റ് ചെയ്യ്, നീ ഒന്നും പേടിക്കണ്ട, നിനക്ക് എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല.
ആ ശരി ശരി, ഞാൻ ഫിറ്റ് ചെയ്യാം.
അയ്യോ ചിന്ന ചിന്ന ഒരു കാര്യം പറയട്ടെ, ഇതാണെങ്കിൽ ഈ വീട് മൊത്തത്തിൽ AC കിട്ടുന്ന രീതി വെക്കണേ.
ചേച്ചി അപ്പൊ സെപ്പറേറ്റ് ഒരു റൂമിൽ വെക്കണ്ടേ? എല്ലാം മൊത്തത്തിൽ കിട്ടണോ?
അങ്ങനെ കിട്ടുമോ?
ആ, മൊത്തത്തിൽ കിട്ടണം.
അത് പുതിയൊരു ഐഡിയ അല്ല ചെയ്യുന്നത്, മൊത്തത്തിൽ കിട്ടുന്ന രീതി. പക്ഷെ അതാണെങ്കിലേ നമുക്ക് കുറവായിരിക്കും തണുപ്പ്, അങ്ങനെ മതിയല്ലോ.
ആ, ചെറിയ തണുപ്പായാലും മതി, ചൂടൊന്ന് മാറി കിട്ടിയാൽ മതി. എന്തായാലും എല്ലാവർക്കും കിട്ടണം.
ആ, അത് കൊള്ളാലോടി ശാരദ, ഇപ്പോഴത്തെ ഐഡിയ ആണ് ഇതൊക്കെ. ഞങ്ങളതൊക്കെ വിചാരിച്ചില്ലേ ഒരു റൂമിൽ മാത്രമേ ഫിറ്റ് ചെയ്യത്തുള്ളൂ.
ചേച്ചി ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വാ.
ആ, ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. അയ്യോ, ഇതെന്താ ചിന്ന, ഇത് അകത്ത് വെച്ചേക്കുന്നത്? ഇത് വെളിയിൽ വെക്കേണ്ട സാധനമല്ലേ?
എന്റെ പൊന്നു ചേച്ചി, ഞാനും ഇത് തന്നെ ആലോചിക്കുന്നത്. ഈ സാധനം വെളിയിരിക്കേണ്ടത് മറ്റേ AC ആണെങ്കിൽ അകത്തിരിക്കേണ്ടത്. ഞാൻ അങ്ങനെ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചത്. എത്ര ഫിറ്റ് ചെയ്തിട്ടും ഇതങ്ങ് മാറി മാറി പോവാ. ഇതാണെങ്കിൽ വെളിയിരിക്കേണ്ട സാധനമാണെങ്കിൽ തിരിച്ചകത്ത് കയറി വരുന്നത് തന്നെ. ഇതെന്തൊരു മറിമായവാ.
ദൈവമേ, പേടിയാവുന്ന. വല്ല കുഴപ്പമുള്ള സാധനമാണോ ചിന്ന? വല്ല പൊട്ടിത്തെറിക്കാനും ചെയ്യൂ ഇത്?
പൊട്ടിത്തെറിക്കാനൊന്നും സാധ്യത ഇല്ല. ഞാനാണെങ്കിൽ നല്ലതായിട്ടാണ് ഫിറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകാന്ന് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയാൻ വയ്യ. എന്തായാലും എന്റെ വർക്കെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനിയിപ്പോ കിടന്നുറങ്ങും. ഇപ്പൊ ഞാൻ AC ഇടാൻ പോവാ. ചൂടൊന്ന് മാറുമോ നോക്കാം നമുക്ക്.
ഈ ചിന്നച്ചേട്ടനൊക്കെ ഇതൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, ചുമ്മാ പൊട്ടത്തരോ കാണിച്ചു വെച്ചിട്ട് കിടന്ന് വിൽക്കുന്നുണ്ടില്ലേ പറയുമ്പോഴ്.
ഓ, മോള് മിണ്ടായിരിക്കേ.
ഹായ്, നല്ല തണുപ്പ്.
തണുപ്പ് വരുന്നുണ്ടല്ലോ. ഇത് പുറത്തിരിക്കേണ്ട സാധനം മറ്റേ അകത്തിരിക്കേണ്ടത്. പക്ഷെ ഇതെങ്ങനെ പോകുക തണുപ്പ് ഇവിടെ വരുന്നത്?
എനിക്കറിയത്തില്ല എന്റെ നാണയം എന്തോ സംഭവിച്ചേക്കുന്നത്. എന്തായാലും ഞാൻ പോവാ, കിടക്കട്ടെ, എനിക്ക് സമയമില്ല. ഓ, ഞാനാണെങ്കിൽ രാവിലെ ആണെങ്കിൽ ഇങ്ങനെ ഓട്ടം ഉള്ളതാ. ഞാൻ പോയി കിടക്കട്ടെ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് തണുപ്പുണ്ടല്ലോ, അത്ര മാത്രം നോക്കിയാൽ മതി.
ഹായ്, ഈ മുറി മാത്രമേ കാണത്തുള്ളൂ ഇതിന് തണുപ്പ്. എല്ലാ മുറിയും കിട്ടുമോ?
<laughs> എന്തായാലും എന്റെ മുറി തന്നെ ഫിറ്റ് ചെയ്തല്ലോ സാധനം.
ഏ, അതിവിടെ കോഴിയായിരുന്നു സൗണ്ട് കേൾക്കുന്നേ.
ഇങ്ങനെ കോഴിയായിരുന്നു പറഞ്ഞാൽ ഞാൻ എവിടെ കേട്ടായിരുന്നല്ലോ. അയ്യോ, ഞാൻ പറഞ്ഞ ട്യൂഷൻ കഴിഞ്ഞിട്ട് പോയിട്ട് വരുമ്പോഴേ ഒരു കോഴി കണ്ട്. ആ കോഴി ഇതുപോലെ കിടന്ന് കരയുമായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് പോന്ന്. അമ്മേ, എവിടെയെങ്കിലും കോഴി പറഞ്ഞിട്ട് സന്ധ്യ കഴിയുമ്പോഴെങ്കിലും ചിക്കിച്ചൊക്കെ ഇങ്ങനെ നടക്കുവോ? രാത്രിയിലാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ ട്യൂഷൻ കഴിഞ്ഞ്. എത്ര മണിയായിരുന്നു അന്നേരം? ഒരു 8:30 ആയില്ലേ? ആ സമയത്ത് ഞാൻ നോക്കിയപ്പോഴേ ഒരു പറമ്പിൽ കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നതേ. അവിടെ ആണെങ്കിൽ ഒരു കോഴി അങ്ങ് ചിക്കിച്ചകയുന്നു. ഇങ്ങനെ നടക്കുവോ അമ്മൂമ്മേ?
അങ്ങനെ കോഴി രാത്രി ചിക്കിച്ച് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. സാധാരണ ഇങ്ങനെ 7 മണിയൊക്കെ ആകുമ്പോഴേ കോഴി കിടന്ന് ഉറങ്ങും. പിന്നെ രാവിലെ അല്ലേ എഴുന്നേക്കത്തുള്ളൂ. രാവിലെ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്താൽ പോലും അതിന് തിന്നത്തില്ല ചിലതൊക്കെ. എന്നാലും ഇങ്ങനെ ചിക്കി ചകഞ്ഞൊന്നും കിടക്കത്തൊന്നുമില്ല. നമ്മളിപ്പം കൂട്ടി നിൽപ്പം അതിനെ പുറത്തെടുത്തിട്ടാൽ പോലും അതിന് അത് അവിടെ എവിടെ മാറി ഒതുങ്ങിയിരിക്കും. അങ്ങനെ ഇതെങ്ങനെ ഈ രാത്രി എന്തോ എനിക്കറിഞ്ഞൂടാ.
അയ്യോ, നമ്മുടെ എന്റെ ഫോണൊക്കെ തന്നെ ബെല്ല് വരുന്നുണ്ടായിരുന്നു. വേണ്ട, വൈബ്രേറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു. ആരെ കുട്ടുമന്റെ പരിപാടിയാണോ? ഞാനൊന്നുമല്ല, ഞാൻ ഫോൺ എടുത്ത പോലും ഇല്ല. ആ അമ്മണിയാ വിളിക്കുന്നേ. ഹലോ, എന്താണ് അമ്മണി? എടി, എനിക്കിന്ന് ട്യൂഷൻ വരാൻ പറ്റിയില്ലായിരുന്നല്ലോ. നീ ഒറ്റയ്ക്കല്ലേ ട്യൂഷന് പോയല്ലോ. എന്തൊക്കെ നാളെ പഠിപ്പിച്ചേ? നാളെ നോട്ട്സ് എല്ലാം എഴുതിക്കൊണ്ട് ചെല്ലാൻ വല്ലതും ഉണ്ടോ? നോട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് താടി. എന്താണ് രാത്രി ഞാൻ നിനക്ക് കൊണ്ട് തരുന്നില്ല, നാളെ രാവിലെ വരാം. കൊറേ ഉണ്ട് നോട്ട്സ് എഴുതാന്. ഇനിയിപ്പോ നാളെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴെത്ത്. ഞാനൊരു കാര്യം കൂടെ അറിഞ്ഞിട്ടാ വിളിച്ചത്. നിങ്ങളുടെ വീട്ടിൽ AC fit ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞു.
ഏ, ഇത്ര പെട്ടെന്ന് എങ്ങനെ അമ്മണി അറിഞ്ഞു?
നീ എങ്ങനെ അറിഞ്ഞു ഇത്ര പെട്ടെന്ന്? ഈ അമ്മണി ആരാ മോള്? ഞാനതൊക്കെ അറിയാം അപ്പോഴെപ്പോഴും. എന്തായാലും എനിക്ക് AC ഒന്ന് കാണണം. ഞാൻ അങ്ങോട്ട് വരുവാന്നേ. എപ്പോ വരുന്നടി? രാവിലെ 6 മണിക്ക് എത്ത്. രാവിലെ 6 മണിക്കൊന്നല്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരുവാ. ഒന്നാമത് ഇവിടെ ചൂടെടുത്തിട്ട് വയ്യ. അവിടെ ഈ AC ഒക്കെ ഇട്ടുന്നുണ്ട്. ഞാൻ ആ നോട്ട്സ് കൂടെ എഴുതിക്കൊണ്ട് പോരാ.
ഓ, എന്തോ മോളെ രാത്രി വരാനെന്നോ അമ്മണി?
ആ, അതിനെന്താ മോനെ, വരട്ടെ. തൊട്ടടുത്ത് തന്നെ എന്റെ വീട്.
ടെൻടടേങ്. ഇതെന്താ അമ്മിണി ചേച്ചി ഇത്ര പെട്ടെന്ന് വന്നോ? ഇതെന്തുവാടി നീ പറന്നാണോ വന്നേ?
ആ, എന്നാ പിന്നെ അമ്മണി ഇരുന്ന് നോട്ട്സ് ഒക്കെ എഴുതുന്നത്. എന്റെ ഇവിടെ ഇപ്പൊ തണുപ്പൊക്കെ ഉണ്ടല്ലോ, എസി ഒക്കെ ഫിറ്റ് ചെയ്തോണ്ട്.
ഏ, ഇതാണോ എസി? ഇതെങ്ങനെ അകത്ത് വന്ന്? ഇത് പുറത്ത് വെക്കുന്ന സാധനമല്ലേ?
എടി, അപ്പുറത്തെ വീട്ടിലെ ചിന്നച്ചേട്ടൻ ഇതാങ്കി ഫിറ്റ് ചെയ്ത്. ആ ചേട്ടനെ ഒന്നും അറിയത്തൊന്നുമില്ലെന്ന് തോന്നുന്നു. അല്ല, ചിന്ന എനിക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തത്. പക്ഷെ അതെനിക്ക് മാറി തിരിഞ്ഞ് ഇങ്ങനെയൊക്കെ വരുന്നൊക്കെ അവൻ പറയും. എന്തോന്ന് ആർക്കറിയാം. എന്തായാലും ഇവിടെ തണുപ്പ് കിട്ടുന്നുണ്ടല്ലോ, അത് മതി. ഞാനൊക്കെ അടുക്കള പോട്ടെ, കുറെ എങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നു.
ഞാനതാ കുറച്ചു നേരം കൂടെ TV ആണ്, ഇവരിവിടുന്ന് എഴുതട്ടെന്നാ.
ചേച്ചി, നമുക്ക് കളിക്കാം. അയ്യടാ, കളിച്ച് പിന്നെ അവളാണെങ്കിൽ ഇപ്പൊ എഴുതാൻ വേണ്ടിട്ട് വന്ന നോട്ട്സ് ഒക്കെ എന്നിട്ട് എന്തിനും കളിച്ച് അതിനൊന്നും സമയമില്ല. നീ അപ്പുറത്ത് വാടാ, ഞങ്ങൾ ഇവിടെ എഴുതട്ടെ.
നിങ്ങളെന്താ പുതിയ കോഴിയെ വാങ്ങിച്ചോ?
എടി, ഞാനെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴിക്കെങ്കിൽ ഒരു കോഴി എങ്കിൽ അവിടെ നിന്നുകൊണ്ട് ചിക്കി ചെറിയുന്ന കണ്ട് അത് ഇതുപോലെയൊക്കെ കരഞ്ഞത്. അതിന്റെ കരച്ചിലാണ് ഇപ്പോഴും കേൾക്കുന്നത്.
അയ്യോ, എന്ത് പണിയത്? ഏ, എന്താ, എന്താടി? വല്ല പാമ്പ് വല്ലോന്നോ? ചേച്ചി, ചേച്ചിയുടെ ബാഗിൽ എന്തോ നോക്കിക്കേ. എടി, ഇത് മറ്റേ സാധനമല്ലേടി? ടിറിലി കളിക്ക. ശരി ചേച്ചി, ടിറിലി കളിക്ക ഇത്. ഓടിക്കോ. അയ്യോ.
കണ്ടോ ഈ കുട്ടുമ്പം കാണിച്ച പരിപാടി കണ്ടോ? ഞാനെങ്കിൽ കണ്ട അരി ആണെങ്കിൽ പാത്രത്തിൽ കൊണ്ടുവരുമായിരുന്നു. ഈ കുട്ടുമ്പം വന്ന് കണ്ട അരി മൊത്തം തട്ടി താഴെ ഇട്ട്.
അയ്യോ, സോറി അമ്മേ. ആന്റി, ഞങ്ങളാണെങ്കിൽ ഒരു സാധനത്തെ കണ്ട് ഓടി വന്നതാ. ടിറിലി കളിക്ക.
അതെന്തോ സാധനമോ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് അരി തട്ടിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഈ കുട്ടുമ്പം എന്തോ കാണിച്ചത്? അമ്മ ഇവിടെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ല. ചൂട് അനുഭവപ്പെട്ടതും പിന്നെ മറ്റേ ആ ചേട്ടൻ ഫിറ്റ് ചെയ്യാൻ വന്നപ്പോഴേ എസി ഫിറ്റ് ചെയ്യാൻ വന്നപ്പോഴെങ്കിൽ എസി വാങ്ങി പുറത്തു മറ്റേ ആ പുറത്ത് വയ്ക്കുന്ന സാധനം അകത്തുമായില്ലേ? അതാണെങ്കിലേ ആ സാധനത്തിന്റെ കളിയായിരുന്നു. അമ്മ, അതാണെങ്കിൽ കോഴി എസിയുടെ ഇതും കൂടെ ഉള്ള സാധനം, അത് പിടിക്കുന്ന സാധനം നമ്മളെങ്കിൽ പിടിച്ച് തിന്നും അത്.
എന്നിട്ട് എന്തിയാ സാധനം?
ഞാനെങ്കിൽ ട്യൂഷന് പോയിട്ട് വന്നപ്പോഴെങ്കിലേ ചിക്കി ചികഞ്ഞ് നടക്കുന്ന കണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു ഒരു കോഴിയെ. ആ കോഴിയാ ടിറിലി കളിക്കായിരുന്നു.
ദൈവമേ, അടുത്ത കുരു കൊപ്പിച്ചു വെച്ചോ നിങ്ങള്?
ആ സാധനം കാരണം വേണ്ട അരിയും പോയത്. അത്ര കിലോ അരി എന്നറിയാം, 5 കിലോ അരി കിടക്കുന്നത്.
അതിനെന്താ ആന്റി, ഇവിടെ നിന്ന് കോരി എടുത്താ പോരെ, കഴുകി ഉപയോഗിക്കാലോ.
എന്നാലും ഇത് താഴെ കിടന്ന സാധനം കൊള്ളാമോ മോളെ? മുടി അഴുക്കൊക്കെ ആയി കാണത്തില്ലേ?
അയ്യോ, തോണ്ട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ സാധനം.
നിന്നെയൊക്കെ പിടിച്ചു തിന്നാൻ വേണ്ടിട്ട് ഞാൻ വന്നത്. പക്ഷേ എനിക്ക് വേണ്ടിട്ട് നിങ്ങൾ അരി ഇവിടെ ഇട്ടിട്ടുണ്ടല്ലേ. എനിക്ക് അരി എങ്കിൽ അരി, അത് മതി. ഞാൻ അതുകൊണ്ട് നിങ്ങളാരും ഉപദ്രവിക്കാതെ തിരിച്ചു പൊക്കോളാം അരി തിന്നിട്ട്.
ആ ഭാഗ്യമായപ്പോ എന്റെ മോളെ അരി എങ്കി അവിടെ വീണത് തട്ടി വീണോണ്ടാണ്ട് ഇപ്പൊ അതാണ്ട് അരിയും തിന്നോണ്ട് കണ്ട് ഇപ്പൊ ഇനി നമ്മളെ ഉപദ്രവിക്കത്തില്ലത്.
അയ്യോ പാവ കോഴി, ഇപ്പൊ അത് പാവ കോഴിയായിട്ട് മാറി. ഇത്ര അരി കിട്ടിയപ്പോഴത്തേക്ക്.
വിശന്നിട്ടായിരുന്നു തോന്നുന്നു നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നത്. ഇപ്പൊ അതിന്റെ അരി കിട്ടിയപ്പോൾ അതിന് സമാധാനമായില്ലോ. ആ വിശന്നിട്ടേക്ക് നമ്മളെല്ലാരും കൂടെ പിടിച്ചു തിന്നാൻ വേണ്ടിട്ട് വന്നതാ. ഇപ്പൊ അരി കിട്ടിയപ്പോ നമ്മളാരും വേണ്ട, അരി മാത്രം മതി അതിന്.
അങ്ങനെ അമ്മയുടെ നേരത്തെ ഞാൻ ഓടി വന്ന് തട്ടി അരി ഇട്ടത് എന്തായാലും എല്ലാവരും രക്ഷപ്പെടാൻ കാരണമായല്ലോ.
അതെ അതെ.